ഹായ്, ഹാപ്പി ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ കോംബോ ഓഫർ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓർക്കിഡ് പ്ലാന്റ് എല്ലാവർക്കും ഇപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. കോംബോ ഓഫർ അതിലേറെ ഇഷ്ടമാണെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ ഓർക്കിഡിൻ്റെ കോംബോ ഓഫറിലേക്ക് വന്നത്. ഇന്നൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കോംബോ ഓഫർ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു വീഡിയോയിൽ തന്നെയാണ് പറയുന്നത്. വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസും മനസ്സിലാകുന്നതാണ്. ഷോർട്സ് വീഡിയോയിൽ വന്നിട്ട് പലരും കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ, എവിടെയാണ് സ്ഥലം, അതുപോലെ കോംബോ ഓഫറിൻ്റെ റേറ്റ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ ഫുള്ള് കാണാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഓരോരോ സംശയങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. കോംബോ ഓഫർ റേറ്റൊക്കെ അറിയാം. പത്ത് കളർ കോംബോ ആയിരത്തി മുന്നൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു സ്പെഷ്യൽ വെറൈറ്റി ആണെന്ന് ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നോർമൽ വെറൈറ്റി അല്ല. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി മുന്നൂറ് കോംബോ ഓഫറിൽ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ പലരുടെയും സംശയമാണ് ഈ ഒരു ഗാർഡൻ എവിടെയാണെന്നുള്ളത്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി ഞാനത് പറയാം. കൊല്ലം ജില്ലയിൽ എഴുകോൺ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തിരുവാതിര ഹോം ഗാർഡൻ എന്ന പേരിലുള്ള ഗാർഡനാണ് കേട്ടോ. അടുത്തുള്ളവർക്ക് നേരിട്ട് വന്നും പ്ലാന്റ്സൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. നേരിട്ട് കണ്ട് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാം. ഓർക്കിഡ് മാത്രമല്ല, അതിന് പുറമേ കുറേയധികം പ്ലാന്റ്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഫ്ലവറിങ്ങോട് കൂടിയുള്ള പ്ലാന്റ്സൊക്കെ കുറവാണ്, ബഡ്സ് വരാറായിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ട്. എന്നാലും കൂടുതലായിട്ട് നമുക്ക് സീഡ്ലിങ്സ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഫുള്ള് ഓർക്കിഡാണ് കേട്ടോ. എല്ലാവരും ഈ ഓർക്കിഡിനെ പ്രേമിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ ഓർക്കിഡിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഓർക്കിഡാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് വളർത്തുന്ന ഒരു പ്ലാന്റ്. നമുക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് ഈ ഒരു പ്ലാന്റ്. ഈ ഒരു സീഡ്ലിങ്സ് നട്ട് വെച്ച് ഒരു ആറ് മാസം ആകുമ്പോഴേക്കും ഇതിൽ ഫ്ലവറൊക്കെ വരാനായിട്ട് തുടങ്ങും. നമ്മളുടെ ശ്രദ്ധ പോലെയാണ് കേട്ടോ. നമ്മളൊരു ചെടി കൊണ്ടുവച്ച് ആ ഒരു ചെടിക്ക് കൊടുക്കുന്ന കെയറിങ് പോലെയായിരിക്കും നമ്മുടെ ചെടികൾ പെട്ടെന്ന് പൂക്കളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് നമ്മൾ കൊണ്ടുവച്ചതിന് ശേഷം ആ ഒരു സീഡ്ലിങ്സിന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വളങ്ങളാണ് ആദ്യം തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് ശേഷമാണ് ഫ്ലവേഴ്സ് വരാനുള്ള വളങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തുടക്കക്കാർക്ക് പോലും വളരെയധികം ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് ഈ ഓർക്കിഡ്. ഒരുപാട് പോട്ട് മിക്സിൻ്റെ ഒന്നും ആവശ്യമില്ല. പറമ്പിൽ പോയിട്ട് മണ്ണൊന്നും എടുത്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കുറച്ച് കരിക്കട്ടയും അതുപോലെ ഓട് കഷ്ണവും അതായാലും മതി. അതുപോലെ തന്നെ നമ്മുടെ മരങ്ങളിലും തെങ്ങിലും ഒക്കെ നല്ല രീതിയിൽ കുറച്ച് ചകിരിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുക്കാമെങ്കിൽ നമ്മുടെ ഈ ഒരു ഓർക്കിഡ് നല്ല രീതിയിൽ തന്നെ കിളിർത്ത് ഇഷ്ടം പോലെ തൈകളും പൂക്കളൊക്കെ ഉണ്ടാകുന്നതാണ്.
പിന്നെയും പല പല രീതിയിൽ നമുക്ക് പി വി സി പൈപ്പ് കൊണ്ടൊക്കെ ഒരു ടവറൊക്കെ സെറ്റ് ചെയ്ത് അതിൽ നമുക്ക് സ്ഥലമില്ലാത്തവർക്കൊക്കെ നല്ല രീതിയിൽ ഈ ഒരു ചെടി സെറ്റ് ചെയ്ത് ഒരുപാട് ചെടികളൊക്കെ ആക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ചെടിക്ക് നമ്മൾ അധികം ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ പോലും അത് നല്ല രീതിയിൽ വളർന്നു വരും. ഇഷ്ടം പോലെ പൂക്കളൊക്കെ തരും. വളങ്ങൾ കൊടുക്കാതെയും നമ്മുടെ ചെടികളിൽ പൂക്കളൊക്കെ വരും. പക്ഷേ വളങ്ങൾ കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ ചെടിയിൽ തന്നെ ഒരുപാട് പൂങ്കുലകൾ വന്ന് പൂക്കളൊക്കെ പിടിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പ്ലാന്റ്സ് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കാണ് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടേണ്ടത്. അപ്പോൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റായാലും നിങ്ങൾക്ക് മറുപടിയൊക്കെ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് നിങ്ങൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. ഈ ഓർക്കിഡിനെ കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കറിയാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെയാണ് ഞാനൊന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.